ഓരോ കോൺഗ്രസ് നേതാവിൻ്റെ ഉള്ളിൽ കുടിയേറിയിരിക്കുന്ന സംഘിബോധം എത്രത്തോളമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഇന്നിപ്പോ പത്മജ വേണുഗോപാൽ മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു പ്രതികരണം. പ്രതികരണമെന്ന് പറഞ്ഞാൽ ഒരാശയത്തിൽ നിന്ന് ഒരു തരത്തിലുള്ള മനോവ്യഥയുമില്ലാതെ ഇറങ്ങിപ്പോവുക, ആ പോയതിനെ ന്യായീകരിക്കാനുള്ള തൊലിക്കട്ടി അത് കാണേണ്ടതുണ്ട്. സ്വന്തം പിതാവുണ്ടാക്കിയ ഐഡന്റിറ്റിയിൽ നിന്നുകൊണ്ട് അതിനെ വിറ്റ് കാശാക്കി സംഘിസത്തിൽ പോയി തൻ്റെ ഉള്ളിലെ ആശയത്തോടൊപ്പം പ്രവർത്തിക്കാനുള്ള ആ വിശാല മനസ്കതയുണ്ടല്ലോ, അത് തന്നെയാണ് ഈ നാട് കണ്ടിരിക്കേണ്ടത്. കോൺഗ്രസ്സുകാരിൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നവരുണ്ടല്ലോ, അവർ ഒന്ന് ചെവി തുറന്ന് ഈ പ്രതികരണമൊന്ന് കേൾക്കണം. എന്നിട്ട് ഇന്നലെ വരെ കോൺഗ്രസ്സുകാരിയായിരുന്ന ഒരാളുടെ ഇന്നത്തെ ശബ്ദം കൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കും. എത്രമാത്രം കാപട്യമാണ് ഓരോരുത്തരെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ബോധ്യപ്പെടും.
ഞാൻ ഒരാളുടെ പേര് പറഞ്ഞാല് അതുമായിട്ട് അവസാനം ഏത് ഞാൻ പേര് പറഞ്ഞാലും അതും കയറി ഉടക്കും പാർട്ടി.
ഇപ്പൊ
എന്നിട്ട് എന്നെ അവസാനം ഏ രാ
ഇപ്പൊ രാഷ്ട്രീയകാര്യ സമിതിയിലേക്കൊക്കെ പ്രവേശിപ്പിച്ചപ്പോ ഒരു പരിഗണിക്കുന്ന സാഹചര്യം അല്ലായിരുന്നോ ഉണ്ടായിരുന്നത്?
അതെ അതെ അല്ല, അത് അല്ല അല്ലല്ല അത് മൂന്ന് കൊല്ലം ഞാൻ വൈസ് പ്രസിഡന്റ് ആയിരുന്ന എന്നെ ഞാൻ ഒരു വലിയ നേതാവിന്റെ അനുയായിനെ എതിരെ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് അയാളെയും എന്നെയൊന്നും ഒരു കാരണവശാലും കമ്പയർ ചെയ്യാൻ പാടില്ലാത്തതാണ്.
അതിനെ എങ്ങനെയാ കാണുന്നത്?
എന്നിട്ട് അയാൾക്ക് കൊടുക്കാൻ പറ്റാത്തോണ്ട് എന്നാ പത്മജി വേണ്ട എന്ന് പറഞ്ഞ് നേരെ ഇറക്കി. അറിയാം, എന്നെ താഴത്തേക്ക് എക്സിക്യൂട്ടീവ് മെമ്പർ ആക്കിയിട്ട് മൂന്ന് കൊല്ലം. എന്നിട്ട് അവസാനം ഈ ഒരു കമ്മിറ്റി ഉണ്ടാക്കുമ്പോഴെങ്കിലും എന്റെ പേര് വെക്കേണ്ടി വരുമല്ലോ എന്ന് വെച്ചിട്ട് തന്നതാ എനിക്ക്.
ഇപ്പോ അല്പം മുമ്പ് കെ മുരളീധരൻ ഇങ്ങനെ ഇനി പത്മജയുമായി ഒരു ബന്ധമില്ല, ഇത് ഭയങ്കര രൂക്ഷമായിട്ടാണോ ആണല്ലോ പത്മജ വേണുഗോപാലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
അല്ലാണ്ട് ഉം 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 അതെ, മുരളിയേട്ടൻ പിന്നെ പണ്ടും ഇങ്ങനത്തൊക്കെയല്ലേ പറയാറുള്ളൂ. ഞാൻ ഒരിക്കലും ബോധറിയാറില്ല. കാരണം അങ്ങനെയാണെങ്കിൽ മുരളിയേട്ടൻ ഡി ഐ സിയിലും ഇതിലൊക്കെ പോകുമ്പോ ഞാൻ കോൺഗ്രസിലായിരുന്നല്ലോ, എനിക്ക് അതെന്റെ ഏട്ടനാണെന്ന് എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. രാഷ്ട്രീയം നോക്കിയിട്ടല്ലല്ലോ നമ്മൾ രക്തബന്ധം കണക്കാക്കേണ്ടത്.
ഈ അച്ഛന്റെ ശവകുടീരത്തിൽ സംഖ്യകളെ നിരങ്ങാൻ അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്.
രക്തബന്ധം ഉം വേണ്ട, ആര് വരുന്നു അല്ലെങ്കിൽ അവിടേക്ക് അതിന് വേണ്ടിയിട്ട്. അത് കോൺഗ്രസ്സുകാരവിടെ ഇപ്പൊ ഇന്നും ഇതുവരെ അവിടെ വരാത്ത പ്രതാപൻ, ഇത്രയും കൊല്ലങ്ങളായിട്ട് വരാത്ത പ്രതാപൻ ഇപ്പൊ വന്നിട്ട് ഇന്ന് പുഷ്പാർച്ചന നടത്തിയല്ലോ. ഞാൻ വല്ലതും പറഞ്ഞ സംഘികളെന്നും മറ്റേ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മറ്റേ ഇവര് മറ്റേ എൽ ഡി എഫിനായിട്ട് ബന്ധം വെച്ചപ്പോ ഞാൻ ഇതൊന്നും പറഞ്ഞില്ലല്ലോ. എന്റെ എന്റെ അച്ഛൻ
കെ കെ മുരളീധരൻ ബന്ധം വെച്ചപ്പോഴാണോ?
കെ മുരളീധരനും അച്ഛനും ഒക്കെ ബന്ധമുണ്ടായിരുന്നപ്പോഴും ഞാൻ ഒന്നും പറയാറില്ല.
ആ ഡി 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 I സിയുടെ സമയത്തും എൻ സി പി യിലേക്ക് പോയ സമയത്തും ഒന്നും എതിരഭിപ്രായം പറഞ്ഞിരുന്നില്ല അല്ലേ?
ആ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മുരളീധരൻ എത്രയും പറയേണ്ട വെപ്രാളം എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ അതൊന്നും സത്യം പറഞ്ഞ അതൊന്നും ഇപ്പൊ ഞാൻ മൈൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചു. കാരണം പത്തിരുപത് കൊല്ലം മുരളിയേട്ടനെ കഴിയുന്ന എനിക്ക് അടി കൊണ്ടിരുന്നപ്പോ ഈ പാർട്ടിക്കാരൊന്നും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ കണ്ടില്ലല്ലോ.
വ- വർഗീയ ശക്തികളുമായി സന്ധി ചേരുന്നത് അച്ഛന്റെ ആത്മാവ് പൊറുക്കില്ല എന്നാണ് കെ മുരളീധരൻ രാവിലെ പറഞ്ഞത് മാധ്യമങ്ങളോട്.
ആ എന്റെ അച്ഛൻ എന്റെ അച്ഛൻ ഏറ്റവും എതിർത്തിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടീനെ. അന്നൊന്നും ഇവര് ഉണ്ടായില്ലല്ലോ ആ സമയത്തൊന്നും. അച്ഛൻ ldf ആയിട്ട് കൈ കൊടുത്തില്ലേ? ഉം.
ഇനി ഇനിയിപ്പോ എപ്പോഴാണ് ഉം, അംഗത്വം എടുക്കാൻ സമയം പരി തീരുമാനിച്ചിരിക്കുന്നത്? എപ്പോഴാ?
ആ സമയം പറഞ്ഞിട്ടില്ല, അവര് ഒരു മണി കഴിഞ്ഞിട്ട് വിളിക്കാന്നാ പറഞ്ഞെ. ഇന്ന് തന്നെ ഉണ്ടാവും തോന്നണു.
ആണ്, ഇന്ന് തന്നെ ഉണ്ടാവും.
ആ ആ
ഇന്നലെ ഇപ്പം പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ നദ്ദയൊക്കെ ആയിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു അല്ലേ?
ഏതാ? അതെ അതെ അതെ.
ആ, ഈ മോദിയായിട്ടും അതുപോലെ അമിത്ഷായായിട്ടൊക്കെ ഫോണിൽ സംസാരിച്ചോ അതോ കൂടിക്കാഴ്ചയ്ക്ക് സമയം തന്നോ?
ആ
അ- അതൊക്കെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ആ ഇല്ല, അതിനെപ്പറ്റിയൊന്നും ഇപ്പൊ പറയുന്നില്ലേ, ഇത് കഴിയട്ടെ കേട്ടാ.
പണത്തിനു മേൽ പരുന്തും പറക്കില്ല. അധികാരത്തിന് വേണ്ടി സ്വന്തം തന്തേനെ പോലും വേണമെങ്കിൽ തള്ളിപ്പറയും. അതാണ് ഓരോ കോൺഗ്രസ് നേതാവും. താൻ തനിക്കെന്ത് കിട്ടും അതിനുവേണ്ടി ഏതാശയത്തെയും വിൽക്കും. അതിന് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് സംഘിസമാണ്. ഓരോ നേതാവിൻ്റെയും ഉള്ളിൽ ഇത് ഉറങ്ങിക്കിടപ്പുണ്ട്. ഒരവസരം കിട്ടിയാൽ നേരെ ചാടി അതിലേക്ക് മാറാൻ അവർക്ക് ഒരു ഓന്തിന് പോലും കഴിയാത്ത രീതിയിൽ കഴിയുമെന്നതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. എന്തൊരു നെറുകേടാണ്. സ്വന്തം പിതാവായ കെ കരുണാകരന്റെ മകൾ എന്നതിനപ്പുറം ഒരു ചുക്കുമില്ലാത്ത വ്യക്തി ഇത് ചെയ്തിട്ട് ഇത്രയും ഹുങ്കോടുകൂടി താൻ എന്തോ ഒരു മഹത് വ്യക്തിയായിട്ട് ചെയ്ത പ്രവർത്തനം പോലെ സംസാരിക്കുമ്പോൾ അത് കേട്ടിട്ടും ഇന്നലകളിൽ ഇവർക്ക് വേണ്ടി കീജയ് വിളിക്കാൻ നടന്ന പ്രവർത്തകർക്ക് ഒരു ഉളുപ്പും തോന്നുന്നില്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ ഒടുക്കം അല്ലെങ്കിൽ അവസാന ആണിയെടുപ്പ് വരെ നിങ്ങൾ പ്രതീക്ഷയോടുകൂടി ചുമന്നോളൂ. ഒടുവിൽ ഈ രാജ്യത്തിന് തന്നെ വളരെ ഭീഷണിയായി മാറുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഇവിടെ എത്തിച്ചതിന് ശേഷം മാത്രമേ തിരിച്ചറിയുമെങ്കിൽ അന്നൊരു പക്ഷേ നിങ്ങൾക്ക് തിരുത്താൻ അവസരം കിട്ടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.